സമയം ഒന്ന് സമയം ആ സമയാണ്ട് നീക്കാൻ വേണ്ടിയിട്ട്.
കുട്ടീനെടുക്കാൻ സ്കൂളിൽ
ഇതേതാ സ്ഥലം?
Tirur tourism park.
Tirur. ഏ
Tourism park.
ആ, അതൊക്കെ പറയാൻ കിട്ടൂലട്ടാ, ഉള്ള കാര്യം പറയണേ.
ഹലോ കുട്ടികളെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാ മാറ്റി ഒരുങ്ങിയിട്ട് പോവാൻ നിൽക്കുകയാണ്. വേറെ കൊടുക്കുന്നില്ല, മോനൂസിനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. മോനൂസിന് തീരെ വയ്യ, നല്ലോണം പനിയും ചുമയും കഫക്കെട്ടൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പം അതിനെ സംബന്ധിച്ചിട്ട് കുട്ടിക്ക് ഭയങ്കര ചെവി വേദന കേട്ടോ ഇന്നലെ രാത്രി ഉണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ എട്ടിൻ്റെ പണി എന്ന് പറഞ്ഞാൽ രാത്രിയൊക്കെ ഈ കുട്ടികൾക്ക് ചെവി വേദന വന്നു കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ രാവിലെ തന്നെ ഡോക്ടർക്ക് വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇന്ന് വെള്ളിയാഴ്ചയല്ല, ഉച്ചന് ശേഷമാണ് നോക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അതാ ഫുഡൊക്കെ കഴിച്ചു. ഒരു 2:30 മണിക്കായിട്ട് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ചെറിയൊരു മഴ ചാറുണ്ടാവണുള്ളൂ കേട്ടോ, ശക്തമായിട്ടുള്ള മഴയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഞങ്ങൾ ഇതാ ഗേറ്റൊക്കെ അടച്ചിട്ടു മാക്കുന്നുണ്ട് വണ്ടിയിൽ കയറി പോവുക കേട്ടോ. അപ്പോൾ മോളൂസിനെ 4:10 സ്കൂൾ വിടുക. അപ്പോൾ ഡോക്ടറെ കാണിച്ച് തിരിച്ച് വരുമ്പോഴത്തേനും ഓളെ കൂട്ടി വരാം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ പോണത്. സത്യം പറഞ്ഞാൽ ഡോക്ടറെ അടുത്ത് ഇങ്ങനെ പോകുന്നു ഓളോട് പറഞ്ഞിന്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇന്ന് സ്കൂളിലേക്ക് പോയതാണ്. ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ അവൾക്ക് നല്ല ഇടങ്ങറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ പരാതിയൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മൾ തിരൂരുള്ള KG പടിക്കലാണ് നമ്മൾ കുട്ടീനെ കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ KG പഠിക്കാൻ കൊണ്ട് വരുമ്പോൾ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഒന്നാം തീയതി ഒന്നല്ലല്ലോ, പിന്നെ എന്താ തിരക്കില്ലാത്തതെന്ന്. അപ്പോൾ അപ്പുറത്ത് കള്ള് ഷാപ്പാട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെ പിന്നെ പണിയെടുത്തിട്ട് ആ പൈസ ഇവിടെ കൊടുന്ന കൊടുക്കല്ലോ നിങ്ങൾക്ക് പണി. അപ്പോൾ നമ്മൾ തിരൂരുള്ള KG പടിക്കുള്ള ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നൊക്കെ കേട്ടോ. നമ്മൾ ഇബ്രാഹിം ഡോക്ടർ കേട്ടോ, അലർജിക്ക് പറ്റിയ ഡോക്ടറാണ്. സത്യം പറഞ്ഞാൽ മോനുസിനൊക്കെ ഡോക്ടറെ ഒന്ന് കണ്ടാൽ മതി, അപ്പോൾ വയ്യ മാറും. മോനുസിന് മാത്രമല്ല കേട്ടോ, നമ്മളിൻ്റെ ആങ്ങളുടെ മക്കളൊക്കെ നമ്മൾ ഇവിടെ തന്നെ കാണിക്കൽ, എൻ്റെ ഉമ്മാനൊക്കെ കാണിക്കണ ഡോക്ടർ കേട്ടോ. അപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളിതാ കുട്ടീനെ കാണിക്കുക കേട്ടോ. അപ്പോൾ മോനൂസിനെ ഡോക്ടറൊക്കെ കാണിച്ചു കഴിഞ്ഞിട്ടോ. അപ്പോൾ ഡോക്ടർ അടുത്തുനിന്ന് തന്നെ കേട്ടോ മരുന്ന്, പുറത്തേക്കൊന്നും പോകേണ്ട ഒരാവശ്യമില്ല. പിന്നെ ഈ ഡോക്ടർ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മരുന്ന് അവർ തന്നെങ്കിലും മരുന്ന് ഇവിടെ വന്നിട്ട് കാണിച്ചു കൊടുക്കണം കേട്ടോ. എന്നാലാണ് ഡോക്ടർക്ക് സമാധാനം ഉണ്ടാവും, നമുക്കും ഒരു സമാധാനം കേട്ടോ. എത്രയോ സ്ഥലത്ത് ഇതേപോലെ മെഡിക്കൽ സ്റ്റോറുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും മരുന്ന് പോയി മരുന്ന് മാറിയിട്ട് മരണം വരെ സംഭവിച്ചിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ തന്നെ ഞാൻ നിൽക്കുന്ന ഏരിയ നമ്മളെ BP അങ്ങാടി കണ്ണംകുളമാണ് നമ്മൾ അടുത്ത സ്റ്റോപ്പാണ്. പിന്നെ കാരത്തൂർ ഒരു സ്ത്രീ മരിച്ചു കണ്ടതുപോലെ മരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട് മിഷൻ ഹോസ്പിറ്റലിലാണ് കാണിച്ചത്. അവിടുന്ന് അത് മരുന്ന് മാറിയിട്ട് മരണം വരെ സംഭവിച്ചു കേട്ടോ. അപ്പം ഇനി കുറേ നേരം സമയമുണ്ട്. അപ്പം ഇനി ഏതായാലും വീട്ടിൽ പോയിട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരണ്ടേ വിചാരിച്ചിട്ട് നമ്മൾ അവിടെ തന്നെ നമ്മൾ തിരൂർ ടൗണൊക്കെ ഒന്ന് കയറിയിട്ടാ, ആ ടൗണൊക്കെ ഒന്ന് കറങ്ങിയിട്ട്. അപ്പം നെക്സ്റ്റ് ഹൈപ്പർ മാർക്കറ്റിലൊക്കെ സാധാരണ ഞങ്ങൾ പോകലുണ്ട്. ഇപ്പം ഒന്നും സാധനമൊന്നും കാര്യമായിട്ട് വാങ്ങാനൊന്നുമില്ല. പിന്നെ നമ്മൾ AK mall കേട്ടോ. അപ്പോൾ AK മാളിക്കൊക്കെ നമ്മൾ സാധാരണ പോകലുണ്ട്. ഇപ്പം ഒന്നും പോണില്ല. എന്താ പറഞ്ഞാൽ മോളിനെ കൊണ്ടുപോകാതെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ വീഡിയോ കാണുമ്പോൾ പിന്നെ ഫുള്ള് കച്ചറാവും കേട്ടോ. അപ്പോൾ ഓളുണ്ടെങ്കിൽ പോകുമ്പോൾ രസമാണ് കേട്ടോ. അപ്പം ഇനി ഏതായാലും ഇവിടെ വന്നിട്ട് കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു.
ഡോക്ടറെ കാണിച്ചിട്ട് എന്താ പറഞ്ഞേ മോനു? ഒന്നും പറ്റണില്ല അവനക്ക്.
മോനൂസിനോട് ഓരോ തമാശ കാര്യങ്ങളൊന്നും പറയുമ്പോൾ ഓനക്ക് വല്ലാണ്ട് പറ്റണില്ല കേട്ടോ. വീട്ടിൽ നിന്ന് വരുമ്പോൾ ഭയങ്കര ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടായി കേട്ടോ. പക്ഷെ ഡോക്ടറെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ആ ക്ഷീണം കാര്യങ്ങളൊക്കെ എവിടുക്കാ പോയിന്നറിയില്ല. എന്താ പറഞ്ഞാൽ ആ ഡോക്ടറെ ഒന്ന് കണ്ടാൽ മതി, അത്രയും വലിയ പ്രത്യേകതയുള്ള ഡോക്ടർ കേട്ടോ. അപ്പോൾ അലർജിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും വരിക. സത്യം പറഞ്ഞാൽ ആ ഡോക്ടർ ക്ലാസ് ഉണ്ട്. ആ ക്ലാസ് കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളുണ്ടാവും കേട്ടോ.
മാക്ക് മാക്കുന്നുണ്ട്. ഞങ്ങളിത് പ്രകൃതി ഭംഗി ആസ്വദിക്കട്ടെ. മാക്ക് മാക്ക് മോനെ ഇങ്ങോട്ട് വാ. മാക്ക് മാക്ക് മാക്കുന്നുണ്ടോ വെയില്. അപ്പോൾ നമ്മളെ വീഡിയോക്ക് ലൈക്കാത്ത, സോറി, നമ്മളെ വീഡിയോക്ക് ലൈക്ക് അടിക്കാത്തവരെ ഒന്നാണ്ട് ലൈക്ക് അടിച്ചോണ്ട് കേട്ടോ. സത്യം പറഞ്ഞാലേ വാക്കുകൾ കിട്ടുന്നില്ല. മാക്ക് മാക്കുന്നുണ്ട്. എല്ലാവരും ലൈക്ക് കണ്ടടിച്ചോണ്ട്. പിന്നെ പുതിയതായിട്ട് വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ പ്രകൃതി ഭംഗി ഭയങ്കര രസമുള്ളൊരു വ്യൂ കേട്ടോ. വെയിലുമില്ല എന്നാൽ മഴയില്ലാത്തൊരവസ്ഥ, നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പം ഞങ്ങളിതാ മോനൂസിനെ ഡോക്ടറെ കാണിച്ചിട്ട് സമയം
കുട്ടീനെടുക്കാൻ സ്കൂളിൽ
സമയമുണ്ട് നീക്കാൻ വേണ്ടിയിട്ട്. ഇതേതാ സ്ഥലം?
Tirur tourism park.
Tirur.
Tourism park.
ആ അതൊക്കെ പറയാൻ കിട്ടൂലട്ടാ, ഉള്ള കാര്യം പറയണേ. എന്ത് നമ്മളെ റെയിൽവേ കൂടെ വരുന്ന ഒരു ഇതുണ്ടല്ലോ, റോഡുണ്ടല്ലോ, ആ ഒരു സംഭവം കേട്ടോ. ആ താഴെപ്പാലത്തുനിന്ന് റെയിൽവേക്ക് വരും.
താഴെപ്പാലത്ത് നിന്ന് ഇങ്ങനെ റെയിൽവേൻ്റെ അവിടേക്ക് പോകുമ്പോഴുള്ള
ആ റെയിൽവേൻ്റെ അവിടേക്ക് പോകുന്ന
വഴിക്കുള്ള തിരൂർ ടൂറിസം പാർക്ക്.
ആ കേട്ടിക്കണെന്ന് വിചാരിച്ചത് പറയാൻ ചിലപ്പോൾ ആ
ആ ബോർഡ് കാണിച്ചു കൊടുക്ക്. തിരൂർ എവിടെയെന്നുള്ള ആ ബോർഡാണ്ട് കാണിച്ചു കൊടുക്കാം.
ചിലപ്പോൾ അത് ഞാൻ പറയുമ്പോഴത്തേന് അത് എന്തൊക്കെയായി തീരും. അപ്പോൾ മോളെ 4:10 സ്കൂൾ വിടും. അപ്പോൾ അതുവരക്ക് നമുക്ക് ഇനിയിപ്പോൾ പെരേക്ക് പോയിട്ട് പിന്നെ നമ്മൾ സ്കൂളിൽ പോയിട്ട് ഓളെ കൂട്ടണ്ടേ. അപ്പോൾ ഓളെ സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ട് ചായ കുടിക്കാച്ചിട്ടാട്ടോ, അല്ലാണ്ട് ഓള് കച്ചറ ഉണ്ടാക്കും. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നാൽ കുറേ ബസ്സും കാര്യങ്ങളൊക്കെ പോട്ടെ. ഇതിൽ കൂടെയാണ് നമ്മളെ സ്റ്റാൻഡിലേക്ക് പോണ ബസ്സുകളൊക്കെ പോവുക കേട്ടോ.
സത്യം പറഞ്ഞാൽ നല്ലൊരു കാലാവസ്ഥ കേട്ടോ.
ഇജ്ജ് പറഞ്ഞോ, ഇത് ഞാൻ വെള്ളത്തിൽ ഇടും, പിന്നെ എന്നെ കൊണ്ടുപോകില്ല.
മഴയില്ല, വെയിലില്ല, അങ്ങനത്തെ ഒരു നല്ലൊരു കാലാവസ്ഥ. വെയിലൊക്കെ ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ ഭാഗത്തേക്ക് തന്നെ നമുക്ക് വരാൻ പറ്റൂല.
നീ ഓളെ നാളെ ഒറ്റക്ക് അന്നെ കൊണ്ടുപോകാം, അന്നെ സ്കൂളിലാക്കിയിട്ട് ഓളെ കൊണ്ടുപോകാം. എങ്ങനെയുണ്ട് പരിപാടി?
അപ്പോൾ ഒത്തിരി നേരം അവിടെ നിന്ന് കുറേ ഫോട്ടോങ്ങളൊക്കെ എടുത്തു. എന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ചു വരിക കേട്ടോ. മോളൂസിനെ സ്കൂളിൽ വിടാനായിക്കണ്. അപ്പം ഇനി ഏതായാലും ചായ ഇവിടുന്ന് കുടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടോ. ആദ്യം നമ്മൾ ചായ കുടിക്കണം, മോളനെ കൊടുന്നിട്ട് ചായ കുടിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നത്. പിന്നെ ഇങ്ങനെ മഴ ഇങ്ങനെ ചാറുന്നോണ്ട് പിന്നെ വീണ്ടും അവളെടുത്തിട്ട് ഇങ്ങോട്ട് തന്നെ വരണ്ടേ വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ ചായക്കടി വാങ്ങി പോവാ വിചാരിച്ചിട്ടോ. ഇത് പുതിയൊരു ഷോപ്പ് തുറന്ന കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ചായക്കടി കണ്ടപ്പോൾ തന്നെ തോന്നി ഇത് ഭയങ്കര ടേസ്റ്റുള്ളൊരു ഐറ്റം തന്നെ ആയിരിക്കും ചേച്ചി. അപ്പം അങ്ങനെ നമുക്ക് ഉള്ള ഇഷ്ടപ്പെടുന്ന ഐറ്റങ്ങൾ ഈ രണ്ടെണ്ണമൊക്കെ എടുത്തു കേട്ടോ. നമുക്ക് എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ഷോപ്പുള്ളത് നമ്മളെ പോലീസ് ലൈനിൻ്റെ അടുത്ത് പുതിയതായിട്ട് തുറന്ന ഒരു ഷോപ്പ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ്. എനിക്ക് ഇവിടുത്തെ കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് അവിടുത്തെ ഷവർമ്മ കേട്ടോ. ഷവർമ്മ നമ്മൾ സാധാരണ നമുക്ക് കടയിൽ നിന്നൊക്കെ തന്നെ റൊട്ടി എന്നല്ല, ഇത് മാല റൊട്ടി എന്നാണ്ട് നമുക്ക് ഷവർമ്മ റോളാക്കി തരുന്നത്. സംഭവം ഒരു രക്ഷയില്ല. ഇവിടുത്തെ എല്ലാ കടിയും ഒന്നിക്കൊന്ന് മെച്ചം എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കടിയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിൽ പോയിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി ഏതായാലും കടിയൊക്കെ വാങ്ങട്ടെ, എന്നിട്ടാണ് മോളെ കൂട്ടാൻ ചെല്ലാൻ കേട്ടോ. അപ്പം ഇനി ഏതായാലും ഇതൊക്കെ വാങ്ങി ക്യാഷൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ കടിയൊക്കെ വാങ്ങി ഞങ്ങൾ വണ്ടിയിൽ കയറിയിട്ട് അപ്പോൾ അതങ്ങനെ ചെറിയ രീതിയിൽ മഴ ഇങ്ങനെ ചാറുന്നുണ്ട്. അപ്പം ഇനി ഏതായാലും നേരെ ഇനി നമുക്ക് എവിടെയും കയറാതെ നേരെ ഇനി മോളൂസിനെ വിളിച്ചു കൊണ്ടുവരണം കേട്ടോ. എന്നിട്ട് നമുക്ക് വീട്ടിൽ പോയിട്ട് നല്ല ചൂടുള്ള പാൽച്ചായയും അതേപോലെ ഈ പൊരിക്കടിയും കൂടി കിട്ടുമ്പോൾ ഒരു രക്ഷയില്ല. പുറത്ത് നല്ല മഴ കേട്ടോ. അപ്പം ഇനി ഏതായാലും ഇനി എവിടെയും കയറണില്ല, ഒന്നും വാങ്ങിക്കണില്ല. അപ്പോൾ ഇതാ സ്കൂളെത്തി. അപ്പോൾ സ്കൂളെത്തിയപ്പോൾ വണ്ടി ഓടി സൈഡാക്കി. വണ്ടി സൈഡാക്കിയതിന് ശേഷം ഞങ്ങളിതാ നടന്ന് പോട്ടെ. അപ്പം ഞാനും മോനൂസും കൂടിയാണ് മോളൂസിനെ വിളിക്കാൻ പോണത്. അപ്പോൾ ഏകദേശം സമയം ആയിക്കണുണ്ട്. അപ്പം അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ ഓൾക്ക് ഈ വീഡിയോ എടുക്കുമ്പോൾ ഒക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. ഓളും വീഡിയോയിൽ ഉൾപ്പെടുത്തി ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ അതാ മഴയൊക്കെ അത്യാവശ്യം ഇതിലൊക്കെ ഇവിടെ പെയ്തിരിക്കണം. അപ്പോൾ തിരൂർക്കൊന്നും വലിയ കുഴപ്പമില്ലാതെ ചാറിയിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇനി ഏതായാലും മോളൂസിനെ കൂട്ടട്ടെ.
ചിന്നു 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 ചിന്നു.
അപ്പോൾ അതാ ഞങ്ങളിതാ മോളൂസിനെ സ്കൂളിൽ നിന്നൊക്കെ കൂട്ടിയിട്ട് അപ്പോൾ ഓള് പറയണ എനിക്ക് മുട്ടായി ഒന്നും വാങ്ങി തന്നില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മളിതാ കടയിൽ നിർത്തിയിട്ട്, അത് അമ്മോൻ്റെ കട കേട്ടോ. അമ്മോനെ ഏതായാലും വാതിലൊക്കെ ലോക്കിട്ടിട്ട് എവിടേക്ക് പോയാവോ. അപ്പോൾ ഇതാ അത്യാവശ്യ രീതിയിൽ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഏതായാലും ഇനി അവിടെ ഒന്നും നിൽക്കാതെ വേഗം വീട്ടിൽ പോയിട്ട് കുട്ടികൾക്ക് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി എവിടെ നിൽക്കണില്ല, അത്ര മഴ പെയ്യുന്നുണ്ട്. വീഡിയോയിൽ അത്ര ഇല്ലെങ്കിലും പക്ഷെ നല്ലോണം മഴ പെയ്തിനു കേട്ടോ. അപ്പം ഇനി പെട്ടെന്ന് ഇനി വീട്ടിലേക്ക് പോട്ടെ.
അപ്പം ഞാൻ മോളെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊടുന്നു. നമ്മളെ വിടണ സമയത്ത് നല്ല മഴ കേട്ടോ. നല്ല മഴ, നല്ല മഴ. ഇപ്പോഴത്തെ മഴ ഒന്ന് കുറഞ്ഞു. അപ്പോൾ നമ്മളെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയതായിട്ട് വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി ഏതായാലും നമ്മൾ ചായക്കടിയൊക്കെ വാങ്ങിക്കണം. നല്ല ചൂടുള്ള ചായയും കടിയൊക്കെ കൂട്ടി ചായ കുടിക്കട്ടെ ഇൻഷാ അല്ലാ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.